പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ S L C, plus two, plus one അല്ലെങ്കിൽ സ്കൂൾ പരീക്ഷ കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ഒരു അറിവാണ് കൂട്ടുകാർക്കായി ടീച്ചർ ഒന്ന് പങ്കുവയ്ക്കുന്നത്. നമ്മൾ പലപ്പോഴും എല്ലാവർക്കും പരീക്ഷ കഴിയുമ്പോൾ ആഗ്രഹം മൊബൈലിലൊക്കെ ഒന്ന് കളിക്കുക, അല്ലെങ്കിൽ അതിലുള്ള എൻ്റർടൈൻമെൻറ്റ് നടത്തുക, അല്ലെങ്കിൽ കൂട്ടുകാരുമായി ഒന്ന് ചാറ്റ് ചെയ്യുക എന്നൊക്കെ തന്നെയായിരിക്കും എല്ലാവർക്കും വലിയ സന്തോഷം. ഇതിനും അതൊന്നും വേണ്ടാന്ന് പറയുന്നില്ല. രണ്ട് ദിവസം നമ്മൾ അതിനായിട്ടൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മൊബൈലിന് അഡിക്റ്റ് ആവാതെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളോടുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. അച്ഛനോടും അമ്മയോടും പിന്നെ അല്ലെങ്കിൽ സഹോദരങ്ങളോടും മുതിർന്ന ആൾക്കാരോടും അല്ലെങ്കിൽ വൃദ്ധ മാതാപിതാക്കളോടും അവരുടെ പിന്നെ അടുത്ത് ചെന്നിരുന്ന കാര്യങ്ങൾ തിരക്കിയും ചോദിച്ചും ഒക്കെയുള്ള സൗഹൃദം പങ്കുവയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ പരീക്ഷാ സമയങ്ങൾ അല്ലെങ്കിൽ പഠിക്കുന്ന സമയങ്ങൾ നമ്മൾ പുസ്തകങ്ങളുമായി തിരക്കിട്ട് കഴിയുന്ന സമയത്ത് നമുക്ക് അച്ഛനും അമ്മയുമായും അല്ലെങ്കിൽ സഹോദരങ്ങളുമായും കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്കിതൊരു നല്ല അവസരമാണ്. നമ്മളെ ബന്ധം നമ്മളെ വളർത്തി വലുതാക്കി അവരോടുള്ള ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കുക, അവരോടൊപ്പം പിന്നെ സംസാരിക്കുക, അവരുടെ വിഷമങ്ങൾ കേട്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അവരെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, പിന്നെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക, അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവരോട് പങ്കുവയ്ക്കുക. അങ്ങനെ തുറന്നൊരു സംസാരത്തിനൊരു അവസരം ഒരുക്കുക മുതിർന്ന ആൾക്കാരുമായും വീട്ടിലുള്ളവരുമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടും മാതാപിതാക്കളുമായിട്ടും അതുപോലെ വൃദ്ധരായ അല്ലെങ്കിൽ അപ്പൂപ്പനോടും അമ്മമ്മയോടും മുത്തശ്ശിയോടൊക്കെ തന്നെ ഇരുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുക. നമുക്ക് നല്ലാത്തൊരു അവസ്ഥയാണ്, മനസ്സിനൊരു സന്തോഷം പകരുന്ന അവസ്ഥ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുക. നമുക്ക് പിന്നെ ഇപ്പം നമ്മുടെ വരും തലമുറയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക. പലപ്പോഴും നമ്മൾ മൊബൈലിന് അഡിക്റ്റായിട്ട് അനാവശ്യ കാര്യങ്ങളിലേക്കും അതുപോലെ നമ്മൾ ലഹരിയുടെ ഉപയോഗത്തിലേക്കും ഒക്കെ ചെന്ന് ചാടുന്നതും പലപ്പോഴും പോലീസ് പിടിയിലാവുന്നതൊക്കെ നമ്മൾ വാർത്തകളിലായിട്ട് വായിക്കാറുണ്ട്. നമ്മൾ കുടുംബത്തോട് കൂടുതൽ ബന്ധം സ്ഥാപിച്ച് വരുമ്പോൾ അല്ലെ അച്ഛനോടും അമ്മയോടും ഒക്കെ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മാറാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിക്കുക. അവരെ കൊണ്ട് ചെറിയ യാത്രകൾക്കൊക്കെ പോലെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ സൗഹൃദ സന്ദർശനങ്ങൾ നടത്തുക. ഈ വക കാര്യങ്ങൾ കൂടുതൽ സമയം കണ്ടെത്താൻ നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് നിങ്ങളതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പിന്നെ നമുക്ക് കുറ്റകൃത്യങ്ങളിൽ പെട്ടാൽ നമ്മളെ വീട്ടുകാരുമായി അകന്ന് കഴിയേണ്ടി വരുമെന്നും പോലീസ് പിടിയിലാകുമെന്നൊക്കെയുള്ള ആ ഒരു ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ ചാടി നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ സഹോദരങ്ങളിൽ അകന്ന് കഴിയേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒരു ചിന്ത വന്നതിന് ശേഷം കുടുംബങ്ങളുമായി കൂടുതൽ അകന്ന് ആ ഒരു സ്നേഹം പങ്കിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കുറ്റകൃത്യങ്ങളിൽ ചെന്ന് ചാടാനുള്ള അല്ലെങ്കിൽ നമ്മൾ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു വിഷമം, ക്ലാ ടീച്ചർമാരെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള വിഷമമൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മുടെ കുടുംബത്തോടൊപ്പം മാറ്റി വയ്ക്കുക. പിന്നീട് അതൊരു വരും കാലം അതൊരു നല്ലൊരു ശീലമാക്കി മാറ്റുക. സ്കൂളിലെ വിശേഷങ്ങളെല്ലാം വീട്ടുകാരോട് പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടൊക്കെ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ അച്ഛൻ സ്ഥലത്തിലെ അമ്മയോട് പങ്കുവയ്ക്കുക. ഒന്നും ഒളിച്ചു വയ്ക്കുക, തുറന്ന് പറയാൻ, അല്ലെങ്കിൽ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ നല്ലൊരു സുഹൃത്തായി കാണാൻ നിങ്ങൾ സമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മനസ്സുണ്ടാകും. നമുക്കൊരു സുഹൃത്തായി അച്ഛനും അമ്മയും വഴികാട്ടിയായി എന്നും ഉണ്ടാകും എന്നൊരു ചിന്ത നമ്മളും കാത്തുസൂക്ഷിക്കുക. അതുപോലെ രക്ഷിതാക്കളും കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാനും ശ്രമിക്കുക. അവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും അവരോടൊപ്പം ഒത്തിരി സമയം ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ തന്നെ നമ്മൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ നമുക്കും ഒരുപാട് മാറ്റങ്ങൾ കുട്ടികളിൽ വരുത്താനും കുട്ടികൾ നമ്മളെ ഒരുപാട് സ്വാധീനിക്കാനും നമ്മൾ കുട്ടികളെ ഒരുപാട് സ്വാധീനിക്കാനും കഴിയുമെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോഴെല്ലാവരും ഈ ഒരു അവധിക്കാലം അതിനായിട്ട് മാറ്റിവെക്കുക. സന്തോഷത്തോടെ ഈ ഒരു അവധിക്കാലം കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.